ഇന്നലെ ഒരു വ്യക്തി എന്നെ ഫോൺ വിളിച്ച് ചോദിച്ചു, ഈ കുടുംബജീവിതത്തെക്കുറിച്ചൊക്കെ എന്ത് പഠിക്കാനിരിക്കുന്നു? വിവാഹം കഴിക്കുക, ജീവിക്കുക, എന്തെങ്കിലും പ്രശ്നം വന്നാൽ നേരിടുക, ഇതിലൊന്നും പഠിച്ചത് കൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഇങ്ങനെ പോയാൽ നിങ്ങൾ പറയും കുളിക്കാൻ പഠിക്കണം, അതിന് പഠിക്കണം, ഇതിന് പഠിക്കണം, പിന്നെ പഠിക്കാൻ മാത്രമേ സമയമുണ്ടാകൂ. അദ്ദേഹത്തിൻ്റെ സംസാരവും അദ്ദേഹത്തിൻ്റെ ചോദ്യവും അദ്ദേഹത്തിൻ്റെ പറച്ചിലുമൊക്കെ സത്യത്തിൽ വളരെ രസമായിരുന്നു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, കുളിക്കാൻ പഠിക്കണമോ? നിങ്ങൾക്ക് കുളിക്കാൻ അറിയാമോ? നിങ്ങൾ എങ്ങനെയാണ് കുളിക്കുക? ചിന്തിച്ചു നോക്കിയേ. നമ്മളൊക്കെ കൂടുതൽ പേരും കുളിക്കുക ഷവറിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ വെള്ളം കോരി ഒഴിച്ച് കുളിക്കുകയായിരിക്കാം. ശരിക്കും കുളിയുടെ രസം അതുകൊണ്ട് കിട്ടുമോ? എങ്ങനെയാണ് രസിച്ച് കുളിക്കുക? ശരിക്കും അടിപൊളിയായിട്ട് കുളിക്കണമെങ്കിൽ, രസിച്ച് കുളിക്കണമെങ്കിൽ നീന്തി കുളിക്കണം, ഒരു സംശയവും വേണ്ട. അത് സ്വിമ്മിംഗ് പൂളിലായാലും നദിയിലായാലും കുളത്തിലായാലും സമുദ്രത്തിലായാലും നീന്തി കുളിക്കുന്നത് പോലെ രസം വേറെ എങ്ങനെ കുളിച്ചാലും കിട്ടില്ല. നീന്തി എങ്ങനെ കുളിക്കാൻ പറ്റും? നീന്തൽ പഠിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പോൾ കുളിക്കാൻ ശരിക്കും നമ്മൾ നന്നായിട്ട് രസിച്ച് കുളിക്കണമെങ്കിൽ അവിടെയും നമുക്ക് പഠിക്കണം. അപ്പോൾ പഠനം എന്ന് പറയുന്നത് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ജീവിക്കണമെങ്കിലും പഠിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. ജീവിക്കാൻ പഠിക്കുകയൊന്നും വേണ്ട, കല്യാണം കഴിക്കുക, ജീവിക്കുക. നമ്മുടെ നാട്ടിൽ പലരും ജീവിക്കുന്നുണ്ടല്ലോ, അടിപിടി അക്രമത്തോടു കൂടി ജീവിക്കുക, തട്ടിയും മുട്ടിയും ജീവിക്കുക, കലവും ചട്ടിയും ആകുമ്പോൾ തട്ടിയും മുട്ടിയും ഒക്കെ കിടക്കും എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുക. അങ്ങനെ ജീവിക്കാൻ പഠിക്കുകയൊന്നും വേണ്ട കേട്ടോ. പക്ഷേ രസകരമായി ജീവിക്കണമെങ്കിൽ, സന്തോഷകരമായി ജീവിക്കണമെങ്കിൽ, ഒരു എൻഡ്ലെസ് ഹണിമൂൺ പോലെ ജീവിക്കണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കണം. ജീവിതം പഠിക്കേണ്ട ഒന്നാണ്. പഠിക്കാതെ ജീവിതത്തെ നേരിടുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ പറ്റും. അപ്പൊ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെ, ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെ നമ്മൾ മനസ്സിലാക്കുകയും മനുഷ്യനെക്കുറിച്ച് പഠിക്കുകയും നമുക്ക് അവരുടെ സ്വഭാവങ്ങളെക്കുറിച്ച് പഠിക്കുകയൊക്കെ ചെയ്താൽ നന്നായിട്ട് ജീവിക്കാം. ജീവിത വിജയത്തിന് പഠനം ആവശ്യമാണ്. നിങ്ങളും തീർച്ചയായിട്ടും പഠിക്കണം കേട്ടോ. അതിനുവേണ്ടിയുള്ളൊരു കോഴ്സാണ് ഇൻവു, the ultimate relationship mastery. ഈ കോഴ്സിൽ പങ്കെടുക്കാൻ സ്നേഹപൂർവ്വം നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ കോഴ്സ് 100% സക്സസ് ഗ്യാരണ്ടീഡ് ആണ്. അതുപോലെ തന്നെ no question money back guarantee ഉള്ളതാണ്. ഇനി എന്തിനു ഭയക്കണം? ഒരു റിസ്ക്കും നിങ്ങൾക്കില്ല. ജീവിതം വിജയിക്കാനായി, സന്തോഷകരമായി ജീവിക്കാനായി ഈ കോഴ്സിൽ പങ്കെടുക്കൂ. കൂടുതൽ അറിയാനായി 94 47 35 54 39 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ.